രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ചൈന നടത്തിയ സൈനിക പരേഡ് ലോക രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. Chinese president Xi Jinping, Russian president Putin, ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un എന്നിവരുടെ അസാധാരണമായ ഈ കൂട്ടായ്മ നിലവിലെ അന്താരാഷ്ട്ര ബന്ധങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കമായിട്ടാണ് പലരും കാണുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകം നീങ്ങുകയെന്ന കടുത്ത ആശങ്കയാണ് ഈ സംഭവ വികാസങ്ങൾ പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും കൂട്ടുകെട്ടിനെ പാശ്ചാത്യ രാഷ്ട്രീയ നിരീക്ഷകർ അട്ടിമറിയുടെ അച്ചുതണ്ടെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന പരേഡ് ചൈനയുടെ പ്രതിരോധ രംഗത്തെ മുന്നേറ്റങ്ങളുടെ ഒരു പ്രദർശനശാലയായിരുന്നു. ആയിരക്കണക്കിന് സൈനികർ അണിനിരന്ന ഈ പരിപാടിയിൽ ചൈനയുടെ അത്യാധുനിക ആയുധങ്ങൾ പ്രദർശിപ്പിച്ചു. ആണവശേഷിയുള്ള റോഡ് മൊബൈൽ മിസൈലുകൾ പോലുള്ള പുതിയ ആയുധങ്ങൾക്ക് പൊതുവേദിയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ലോകശ്രദ്ധയും ആകർഷിച്ചു. ഈ നീക്കം തങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ചൈനയുടെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. അതോടൊപ്പം ലോകത്തിലെ പ്രധാന സൈനിക ശക്തികളിൽ ഒന്നാണ് തങ്ങളെന്ന് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾക്ക് മുന്നിൽ തെളിയിക്കാനും ചൈന ശ്രമിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ചൈനയുടെ ആദ്യത്തെ വലിയ സൈനിക പ്രകടനമായിരുന്നു ഇത്. ചടങ്ങിൽ Xi ജിൻപിങ് നടത്തിയ പ്രസംഗവും വളരെ പ്രസക്തമാണ്. ലോകം സമാധാനമാണോ യുദ്ധമാണോ തിരഞ്ഞെടുക്കുന്നതെന്ന വലിയ ചോദ്യം മുന്നിലുണ്ട്. എന്നാൽ ചൈന ഒരു ഭീഷണിക്കും വഴങ്ങില്ല എന്ന ഷിയുടെ പ്രസ്താവന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള പരോക്ഷമായ താക്കീതായിരുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും സമാധാന നോബൽ ലക്ഷ്യമിട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ നയതന്ത്ര നീക്കങ്ങളും ലോക സമാധാനത്തിന് ഭീഷണിയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് Putin പരിഹസിക്കുന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഷിയുടെ വലതുവശത്ത് Putin ഉം ഇടതുവശത്ത് Kim Jong ഉന്നും നിലകൊണ്ടത് ഈ മൂന്ന് നേതാക്കളും ഒരു പുതിയ ചേരി രൂപീകരിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകി. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതും ചൈനയുമായി വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചും ഉത്തര കൊറിയക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങളെയും തങ്ങളോടൊപ്പം നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ നീക്കങ്ങൾ തിരിച്ചടിയായിരിക്കുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങളും അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ പരസ്പരം സഹകരിച്ച് ഒരു പുതിയ സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ്. റഷ്യൻ പ്രസിഡന്റ് Putin യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഈ യുദ്ധം യൂറോപ്പിലൊരു വലിയ യുദ്ധത്തിന് വഴിതെളിച്ചേക്കുമെന്നും വിദഗ്ധർ ആശങ്കപ്പെടുന്നു. Putin ന്റെ സൈനിക ലക്ഷ്യങ്ങൾ യുക്രൈനിൽ ഒതുങ്ങുന്നില്ലെന്നും യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചേക്കാമെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുമുണ്ട്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളെ വലിയൊരു ലോകമഹായുദ്ധത്തിന് തയ്യാറെടുക്കാനും പ്രേരിപ്പിക്കുന്നുണ്ട്. റഷ്യയുമായുള്ള സമാധാന ചർച്ചകളിൽ Putin ന് താല്പര്യമില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആരോപിച്ചത് ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒറ്റപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമായാണ് ഈ മൂന്ന് രാജ്യങ്ങളുടെയും സഖ്യത്തെ അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. നാറ്റോ സഖ്യത്തിന് റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേരിടാൻ കഴിയും. എന്നാൽ ഈ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ അത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാകും. നാറ്റോ സഖ്യം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയാണെന്നതിൽ തർക്കമില്ല. മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളുള്ള നാറ്റോയ്ക്ക് മുപ്പത് ലക്ഷത്തിലധികം സജീവ സൈനികരും മുപ്പത് ലക്ഷം കരുതൽ സൈനികരും പതിനെട്ട് കോടി സേവനശേഷിയുമുള്ള ജനങ്ങളുമുണ്ട്.
ആണവ ശക്തികളായ അമേരിക്ക, യു കെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഈ സഖ്യത്തിന് നാലായിരത്തി ഇരുന്നൂറിലധികം ആണവ പോർമുനകളുണ്ട്. കൂടാതെ പതിനാലായിരം യുദ്ധ ടാങ്കുകളും മൂവായിരം പോർ വിമാനങ്ങളും പതിനയ്യായിരത്തോളം ഹെലികോപ്റ്ററുകളും നാറ്റോയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത ശക്തി കണക്കിലെടുക്കുമ്പോൾ നാറ്റോയുടെ സൈനിക കരുത്ത് മങ്ങിപ്പോകുന്നു. ഈ മൂന്ന് രാജ്യങ്ങൾക്കും കൂടി അൻപത് ലക്ഷം സജീവ സൈനികരുമുണ്ട്. ഇത് നാറ്റോയേക്കാൾ ഇരുപത് ലക്ഷം കൂടുതലാണ്. കരുതൽ സൈനികരുടെ കാര്യത്തിലും ഇവർ മുന്നിലാണ്. എഴുപത് കോടി സേവനശേഷിയുള്ള ജനങ്ങളും ഇവർക്കുണ്ട്. യുദ്ധ ടാങ്കുകളുടെ കാര്യത്തിലും ഇവർ നാറ്റോയേക്കാൾ മുന്നിലാണുള്ളത്. ഏറ്റവും നിർണായകമായതും ആണവശക്തിയാണ്. റഷ്യയുടെയും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും സംയുക്ത ആണവശേഷി ആറായിരത്തിലധികം പോർമുനകളാണ്. ഇത് നാറ്റോയേക്കാൾ ആയിരത്തി എണ്ണൂറിലധികം കൂടുതലാണ്. വിമാനവാഹിനികൾ, അന്തർവാഹിനികൾ, പോർ വിമാനങ്ങൾ എന്നിവയുടെ എണ്ണത്തിൽ നാറ്റോ സഖ്യം മുന്നിലാണെങ്കിലും റഷ്യ, ചൈന, ഉത്തര കൊറിയ സഖ്യത്തിന്റെ ആൾബലവും ആണവശക്തിയും പാശ്ചാത്യ രാഷ്ട്രങ്ങളെ ഭയപ്പെടുത്താൻ പോന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വാർഷികത്തിൽ നടന്ന ചൈനയുടെ ഈ സൈനിക പരേഡ് കേവലം ഒരു ആഘോഷം എന്നതിലുപരി ലോകത്തിന് മുന്നിലുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്പത്തിക ശക്തികളിലൊന്നായ ചൈനയുടെ വളർച്ചയും റഷ്യയുടെ സൈനിക ശേഷിയും ഉത്തര കൊറിയയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളും കൂട്ടിച്ചേരുമ്പോൾ അത് നാറ്റോ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നാറ്റോയും സഖ്യകക്ഷികളും ഈ വെല്ലുവിളിയെ എങ്ങനെ നേരിടുമെന്നതും വരും ദിവസങ്ങളിൽ ലോകം ഉറ്റുനോക്കും. ഈ സംഭവ വികാസങ്ങൾ ലോക സമാധാനത്തിനും സ്ഥിരതയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ രൂപം നൽകുന്ന പുതിയ സഖ്യം നിലവിലുള്ള ലോകക്രമത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഇത് അമേരിക്കയും മറ്റ് ലോകരാജ്യങ്ങളെ പല വിധത്തിലും ബാധിക്കും. ചൈനയുടെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ഏകധ്രുവ ലോകക്രമമാണ് നിലനിന്നിരുന്നത്. സാമ്പത്തികമായും സൈനികമായും അമേരിക്കയ്ക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ ചൈനയുടെ ഈ പുതിയ നീക്കം അമേരിക്കയുടെ ആധിപത്യം അവസാനിപ്പിക്കാനും റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരു ബഹുധ്രുവ ലോകക്രമം സ്ഥാപിക്കാനും ലക്ഷ്യമിടുന്നു. ഇത് അമേരിക്കയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക സ്വാധീനം കുറയ്ക്കാനും കാരണമാകും. ഈ സഖ്യം ലോകരാഷ്ട്രീയത്തിൽ പുതിയ ചേരിതിരിവുകളും ഉണ്ടാക്കും. അമേരിക്കയും നാറ്റോ സഖ്യവും ഒരു വശത്തും റഷ്യ, ചൈന, ഉത്തര കൊറിയ സഖ്യം മറുവശത്തും അണിനിരക്കുന്ന ഒരു പുതിയ ലോകക്രമം രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇത് അന്താരാഷ്ട്ര സഹകരണത്തെ ദുർബലപ്പെടുത്തുകയും ലോക സമാധാനത്തിന് ഭീഷണി ഉയർത്തുകയും ചെയ്യും. ചൈനയുടെ സൈനിക ശക്തി പ്രകടനം ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. തായ്വാൻ പോലുള്ള വിഷയങ്ങളിൽ ചൈന കൂടുതൽ ആക്രമണപരമായ നിലപാടുകൾ സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് മേഖലയിൽ സമാധാനത്തിന് ഭീഷണി ഉയർത്തുകയും അമേരിക്കയുടെ സഖ്യകക്ഷികളായ ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളെ ആശങ്കയിലാക്കുകയും ചെയ്യും. റഷ്യ, ചൈന, ഉത്തര കൊറിയ സഖ്യത്തിന്റെ വളർച്ച ലോകരാജ്യങ്ങളെ സൈനികമായി കൂടുതൽ കരുത്താർജിക്കാനും പ്രേരിപ്പിക്കും. ഇതൊരു പുതിയ ആയുധ മത്സരത്തിനും വഴിതെളിക്കും. രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കാനും പുതിയ ആയുധങ്ങൾ സ്വന്തമാക്കാനും ശ്രമിക്കും. ഇത് ലോകം മുഴുവനും സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിക്കും. ഈ സഖ്യം അമേരിക്കയുമായും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമായും ഒരു സാമ്പത്തിക യുദ്ധത്തിന് കാരണമായേക്കാം. ഇത് ആഗോള വ്യാപാര ബന്ധങ്ങളെ ബാധിക്കുകയും സാമ്പത്തിക പ്രതിസന്ധികൾക്ക് വഴിവെക്കുകയും ചെയ്യും. റഷ്യയുടെയും ചൈനയുടെയും വിപണികൾ അടച്ചാൽ അത് ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാകും. ചുരുക്കത്തിൽ ചൈനയുടെ പുതിയ സൈനിക സഖ്യം അമേരിക്ക നേരിട്ട് വെല്ലുവിളിക്കുക മാത്രമല്ല, ലോകം മുഴുവൻ പുതിയ ഭീഷണികളും വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളെ സങ്കീർണമാക്കുകയും ലോകം സമാധാനപരമായ ഒരു ഭാവിയിലേക്ക് നീങ്ങുമോ അതോ സംഘർഷങ്ങളിലേക്ക് പോകുമോ എന്ന ചോദ്യം ബാക്കിയാക്കുകയും ചെയ്യുന്നു.